ദിലീപിന്റെയും Manju വാര്യരുടേയും മകൾ എന്നതിലുപരി സോഷ്യൽ മീഡിയയുടെ ഇഷ്ടതാരമാണ് മീനാക്ഷി. സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിലെത്തിയാൽ സംസാരിക്കുവാൻ പോലും മടിയും ചുരുങ്ങിയ വാക്കുകളിൽ എന്തെങ്കിലും പറഞ്ഞ് തടിതപ്പുകയും ചെയ്യുന്ന മീനാക്ഷി കൂട്ടുകാർക്കിടയിൽ താരമാണ്. കുട്ടിക്കാല സൗഹൃദങ്ങളടക്കം ഇപ്പോഴും തുടരുന്ന മീനാക്ഷി കൂട്ടുകാർക്കൊപ്പം നടത്തിയ ഒരു യാത്രയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കൊടൈക്കനാലിലേക്ക് ഒൻപത് പേർ ചേർന്ന് നടത്തിയ ആ ട്രിപ്പിൽ മഴയത്ത് തുള്ളിക്കളിച്ചും പാട്ടുപാടിയും ഡാൻസ് ചെയ്തും ആഘോഷിക്കുകയാണ് താരപുത്രിയും കൂട്ടുകാരും. മൂന്ന് ആൺകുട്ടികളടക്കമാണ് സംഘത്തിലുള്ളത്. മീനാക്ഷിക്കൊപ്പം പ്ലസ് ടുവിന് പഠിച്ച കൂട്ടുകാരാണ് യാത്ര പോയത്. പ്ലസ് ടുവിന് ശേഷം Meenakshi എം ബി ബി എസിന് പോയെങ്കിലും ഇവരിൽ പലരും മറ്റു കരിയറുകളാണ് സെലക്ട് ചെയ്തത്. ആർക്കിടെക്റ്റായും എഞ്ചിനീയറിംഗ് രംഗത്തേക്കുമെല്ലാം ചുവടുവച്ച കൂട്ടുകാർ പഠനം പലയിടങ്ങളിലായതോടെ എല്ലാവരും കൂടിച്ചേരുന്നത് വളരെ ചുരുക്കമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ അവധി ആഘോഷത്തിന് എല്ലാവരും പഠനമൊക്കെ കഴിഞ്ഞ് ഒരുമിച്ചെത്തിയപ്പോഴാണ് യാത്ര പ്ലാൻ ചെയ്തത്. അത് ചെന്നെത്തിയത് മനോഹരമായ ഈ കാഴ്ചകളിലും. താരപുത്രി കൂട്ടുകാർക്കൊപ്പം മതിമറന്ന് ആഘോഷിക്കുന്നതും ചിരിക്കുന്നതുമെല്ലാം ഈ വീഡിയോയിൽ കാണാം. സാധാരണ വീഡിയോകളിൽ വളരെ സൈലന്റായി ഒരു മൂലയ്ക്ക് ഒതുങ്ങി പമ്മി നിൽക്കുന്ന മീനാക്ഷി കൂട്ടുകാർക്കൊപ്പമുള്ള സ്വകാര്യ നിമിഷങ്ങൾ ഏറെ ആസ്വാദ്യകരമാക്കുന്ന വ്യക്തിയാണ്. ഇതാദ്യമായിട്ടാണ് മീനാക്ഷി ഇത്ര മനസ്സ് തുറന്ന് ചിരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തു വന്നത്. സ്വകാര്യ നിമിഷങ്ങൾ ഏറെ ആഘോഷമാക്കുന്ന താരപുത്രി എന്നതിന്റെ നേർചിത്രം കൂടിയാണ് ഈ വീഡിയോ. പഠന കാലയളവിലെ കൂട്ടുകാർ മാത്രമല്ല, സിനിമയിലും മീനാക്ഷിക്ക് നിരവധി താരസുഹൃത്തുക്കളുണ്ട്. പ്രത്യേകിച്ചും താരപുത്രിമാർ. ഉർവശിയുടെ മകൾ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റ, കൽപ്പനയുടെ മകൾ ശ്രീമയി, ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും മകൾ അവന്തിക, ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക, നാദിർഷയുടെ രണ്ട് പെൺമക്കളായ ഖദീജയും ആയിഷയുമായുമൊക്കെ മീനാക്ഷിക്ക് അടുത്ത സൗഹൃദമുണ്ട്. അതുപോലെ തന്നെ നടി നമിത പ്രമോദുമായും അടുത്ത സൗഹൃദമാണ് മീനാക്ഷിക്കുള്ളത്. സോഷ്യൽ മീഡിയയിൽ അൻപത്തിയൊൻപത് പേരെ മാത്രം ഫോളോ ചെയ്യുന്ന മീനാക്ഷിയുടെ സൗഹൃദങ്ങളിൽ ഭൂരിഭാഗവും കൂട്ടുകാർ തന്നെയാണ്. കൂടെ പഠിച്ച കൂട്ടുകാരെ ഇന്നും ചേർത്തു നിർത്തുന്ന വലിയ സൗഹൃദ വലയത്തിന് ഉടമ കൂടിയാണ് മീനാക്ഷിയെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. എന്നാൽ വളരെ അപൂർവമായി മാത്രമേ മീനാക്ഷിയുടെ ഇത്തരം വീഡിയോകളും ചിത്രങ്ങളും പുറത്തു വരാറുള്ളൂ. അങ്ങനെ വന്നാൽ അത് വിടാതെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്യും. അതേസമയം ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പൂർത്തിയാക്കിയ മീനാക്ഷി ഇപ്പോൾ കൊച്ചിയിലെ ആസ്റ്ററിൽ ജൂനിയർ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുകയാണ്. ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. മാസം നാൽപ്പതിനായിരം രൂപയോളമാണ് ശമ്പളമായി ലഭിക്കുന്നത്. അതുമാത്രമല്ല, പ്രാക്ടീസ് ചെയ്യുന്നതിനൊപ്പം തന്നെ തന്റെ എം ഡി പഠനവും മീനാക്ഷി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.